ചോദിക്കപ്പെട്ടതിൽ പ്രത്യേകിച്ച് നിഴലിച്ചു നിൽക്കുന്നൊരു കാര്യം മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ നിലപാടുകളിൽ ഒരു വ്യക്തത വരാത്ത അവസ്ഥ ഈ വിഷയത്തിൽ ഉണ്ടാകാറുണ്ട് എന്നതാണ്. പലയിടങ്ങളിലും ഈ സംശയവുമായി ഇദ്ദേഹത്തെ പോലുള്ളവർ വരാറുണ്ട്. കഴിഞ്ഞ ചെറുവാടി മുഖാമുഖത്തിലും ഇതേ കാര്യവുമായി വന്നിരുന്നു. അപ്പോൾ ആ സമയത്ത് വിശ്വാസപരമായി തന്നെ സമസ്തക്കകത്തുള്ള വലിയ രൂപത്തിലുള്ള പൊട്ടിത്തെറികൾ, അതുപോലെ വ്യതിയാനങ്ങൾ, നിലപാടെടുക്കാൻ പറ്റാതെ അവർ കുഴഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ആ കാര്യങ്ങളെ മുൻനിർത്തി ഇദ്ദേഹത്തോട് തന്നെ വളരെ ആത്മാർത്ഥമായി നിങ്ങളതൊന്ന് പഠനവിധേയമാക്കണം. കാരണം വിശ്വാസപരമായ കാര്യങ്ങളാണല്ലോ, പരലോകത്ത് ഏറ്റവും കൂടുതലായി ബാധിക്കുന്ന വിഷയമാണല്ലോ. അതുകൊണ്ട് അത്തരം തീരുമാനമാകാത്ത വിഷയങ്ങൾ പഠിച്ച് മനസ്സിലാക്കി അതിൻ്റെ ശരിയായ നിലപാട് നിങ്ങളുടെ അണികളോട് നിങ്ങൾ പറയണം എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷേ ഇവിടെ വീണ്ടും പ്രത്യേകമായ ഒരു ഉദ്ദേശത്തിൽ ആ ചോദ്യവുമായി വന്നതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു തെളിവ് കൂടി ആ വിഷയത്തിലേക്ക് നൽകാനാണ് ഈ സന്ദർഭത്തിൽ ഉദ്ദേശിക്കുന്നത്. ഇവിടെ നേരത്തെ ബഹുമാനനായ ഫൈസൽ മൗലവി മാലക്കിതാബുകളിൽ സമൂഹം പഠിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥന, അതുപോലെ സഹായത്തേട്ടം തുടങ്ങിയ കാര്യങ്ങൾ, അതിനുവേണ്ടി ഒട്ടനവധി നിർമ്മിക്കപ്പെട്ട കഥകൾ, സ്വപ്ന കഥകൾ അത്തരം കിതാബുകളിൽ നിറഞ്ഞു നിൽക്കുന്നത് ഉദാഹരണമായി വായിച്ചു കേൾപ്പിച്ചു. ഇപ്പം ഈ സമയത്ത് സമസ്ത മുഷാവറയിൽ നേറിപ്പുകഞ്ഞുകൊണ്ടിരിക്കുന്ന വലിയ ഒരു തർക്കം എന്നത് ഇസ്തിഗാസ ഞങ്ങൾ നടത്തുന്നില്ല, ഇടതേട്ടം മാത്രമാണ് നടത്തുന്നത്. ഇസ്തിഗാസയായാലും ഇസ്തിഷ്ഫ ആയാലും അതുപോലെ തബറുക്കായാലും എന്തന്നെയാണെങ്കിലും അതൊക്കെ തവസ്സുലാണ് എന്ന രൂപത്തിൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി അടക്കമുള്ളവർ, അദ്ദേഹത്തിൻ്റെ മകൻ കാന്തപുരം മുസ്ലിയാർ, ഇവരൊക്കെ ഇതിപ്പോൾ ഘോരഘോരം പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ, അലവി സഖാഫി, സുലൈമാൻ സഖാഫി, നെല്ലിക്കുത്തി ഇസ്മായിൽ മുസ്ലിയാർ പോലുള്ളവർ എഴുതി കൂട്ടിയ പുസ്തകങ്ങൾ ആയത്തുകളെ ദുർവ്യാഖ്യാനിച്ചത് മായ്ക്കപ്പെടാതെ അവിടെ കിടക്കുന്നു. എന്തിനാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവിടുന്ന് വിളിച്ച് യാ റസൂലല്ലാ, യാ ഹബീബല്ലാ എന്ന നിലക്ക് ഇസ്തിഗാസ, വിപൽ ഘട്ടത്തിൽ ആവശ്യങ്ങൾ നിറവേറ്റി കിട്ടാൻ സഹായം തേടാം എന്ന് തന്നെയാണ്. അതിനുള്ള കഴിവ് അവർക്ക് കൊടുത്തിട്ടുണ്ട് എന്ന നിലക്ക് തന്നെ സൂറത്ത് മായിദയിലെ ആയത്ത് ഇവിടെ നേരത്തെ വീഡിയോ കാണിച്ചു. സൂറത്ത് നിസായിലെ ഇദ്ദലമു അൻഫുസഹും ജാഊക എന്ന ആയത്ത്, അതേപോലെ ഉള്ള ആയത്തുകളൊക്കെ ദുർവ്യാഖ്യാനിച്ച് ചെയ്ത കാര്യങ്ങൾ. ഇനി ഇവർക്കിടയിൽ ഇത്തരം കാര്യങ്ങൾ അഭിപ്രായമായി പറയുന്നവർ കപടന്മാരിൽപ്പെട്ടവരാണ് എന്നാരാ പറയുന്നത് അറിയോ? ഇന്നും മർക്കസു സഖാഫത്തു സുന്നിയയിലെ പ്രധാന ഉസ്താദായിട്ടുള്ള ഒരു ബാക്കവിയാണ്. അദ്ദേഹം ഇപ്പൊ ഈ പ്രശ്നം നടക്കുന്നതിനിടെ ഇറക്കിയ പുസ്തകമാണ് അഷറഫുൽ അൽവാൻ ഫി തഖരീബി മൗലി ഷറഫൽ അനാം. ഷറഫൽ അനാം ഏതാ? ഈ റബീഉൽ അവലിൽ കാര്യമായി പാരായണം ചെയ്യപ്പെടേണ്ട മൗലിദിൽപ്പെട്ടതാണ് ഷറഫൽ അനാം. ഇതില് നൂറ്റി അറുപത്തൊന്നാമത്തെ പേജ് മുതൽ നീണ്ട ചർച്ചയാണ്. ഇസ്തിഗാസയും തവസ്സുലും ഒന്നാണോ, ഒന്നാക്കാൻ പറ്റൂലേ, രണ്ടാക്കി പറയണോ, ആ നിലക്കുള്ള ചർച്ചയാണ്. അതിൻ്റെ മുമ്പ് നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ പേജിൽ ഇതിൽ പറഞ്ഞ ചില വരികളുണ്ട്. എന്താണ് ആ വരി? ഇന്നത്തെ കാലത്ത് ഫൽ ഇസ്തിഗാസ ആദത്തുൻ ജാരിയ ബൈന സലഫ്, സമസ്ത ഇവിടെ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ പഠിപ്പിച്ചു വന്ന കൊടുത്ത കഴിവ് പ്രകാരമുള്ള ഇസ്തിഗാസ മാല കിതാബുകളിലും മൗലിദ് കിതാബുകളിലും വകകളിലും ഏടുകളിലൊക്കെ നിറഞ്ഞു കിടക്കുന്ന ഈ കാര്യം, ഇതൊക്കെ സലഫിൽ അഥവാ പൂർവികരിൽ ഉണ്ടായിരുന്നത്രേ. ലാ കമാ യഫ്ഹമു ബഅദുൻ നാസ് ഫി സമാനിൽ ഹാളിർ, ഇന്നത്തെ കാലത്ത് ചില ആളുകൾ മനസ്സിലാക്കുന്ന പോലെയല്ല. എന്താ മനസ്സിലാക്കൽ? അവരിലുണ്ട് യഖൂലൂന ലാ അഖൂമു ബിൽ ഇസ്തിഗാസ ബൽ നതവസ്സൽ, ഇസ്തിഗാസ നടത്തൂല, തവസ്സുലേ നടത്തുള്ളൂ. ഫഹുവ മിൻ ഉലമാഇൽ മുനാഫിഖീന വൻസിന്ദീഖീന. അവരാരിൽപ്പെട്ടവരാ? കപടന്മാരിലും വേണ്ട സിന്ദീഖീങ്ങളിൽ പെട്ടതാണ് ആര്? കാന്തപുരം മുസ്ലിയാരുടെ പ്രധാന സ്ഥാപനം മർക്കസിലെ ഉസ്താദ്. ഈ പുസ്തകം ഇന്നും പിൻവലിച്ചിട്ടില്ല, ഇനി പിൻവലിക്കുമെന്നറിയില്ല, ഇപ്പൊ അച്ചടിക്കണില്ല. ഇത് പി ഡി എഫ് നമ്മൾ എടുത്താണ്. എന്തായാലും ഇയാൾ ഇറക്കിയ വേറെ മുദബ്ബിർ ലാലുമായി ബന്ധപ്പെട്ട പുസ്തകം തരുന്നില്ല, അത് ഔട്ടാക്കി. അത് ഉസ്താദ് പറഞ്ഞു കൊടുക്കരുത് എന്ന്, കാരണം അതിൽ പ്രശ്നമുണ്ട്. എന്നിട്ട് പറയാണ് ലിഅന്നൽ ഇസ്തിഗാസ വാജിബുൻ അലാ കുല്ലി മുസ്ലിം വമുസ്ലിമ ഖംസ മറാത്ത് ഫി കുല്ലി യൗമിൻ വലൈല അലൽ അഖൽ. ചുരുങ്ങിയത് അഞ്ച് തവണെങ്കിലും നിർബന്ധ ബാധ്യത എന്നാ മരിച്ചവരെ വിളിച്ചുകൊണ്ട് തേടലേ. ഇത് പാടില്ല എന്ന് മുഷാവറയിൽ പുകഞ്ഞ ചർച്ചയാണ്. അപ്പൊ എന്താ ചെയ്യാ? അപ്പൊ ഇതൊക്കെ ഒന്ന് തീരുമാനാക്കിയിട്ട് മതി. അൽമനാറും ഇനി ഏതൊക്കെ അൻസാരി ആകട്ടെ ഏത് സാധനമാകട്ടെ അതിക്ക് പോകൽ. ഇത് നസീഹത്തോണ്ട് പറയാണ്. സ്വന്തം പാളയത്തിൽ തന്നെ ഷിർക്ക് തീരുമാനാകണില്ല. മുജാഹിദുകളെ സംബന്ധിച്ച്, സലഫികളെ സംബന്ധിച്ചുള്ള ഷിർക്കിനെ പറ്റി ചിന്തിക്കണമെന്നല്ല, മനസ്സിലായല്ലോ? കാരണം അത് വൻ പാപമാണ്. അതുകൊണ്ട് അത്തരം തീരുമാനങ്ങൾ പെട്ടെന്ന് പറ്റപ്പോൾ ഉലമാ സമ്മേളനം നടത്തിയല്ലോ രണ്ടു വർഷം അപ്പുറം. പേരോട് മുസ്ലിയാരുടെ കീഴിലാണ് ഓരോ ജില്ലകളിൽ ഉലമാ സമ്മേളനം നടത്തിയത്. എന്തിനാ? സി എം മടവൂരിന്റെ വിഷയത്തിൽ അതിരുവിട്ടു പോയപ്പോഴാണ്. എന്തിനാ അങ്ങനെ നടത്തേണ്ടി വന്നത്? അപ്പൊ അത്തരം അടിസ്ഥാന വിഷയങ്ങൾ തീരുമാനമാക്കപ്പെടാതെ സമൂഹ മധ്യത്തിൽ എന്തോ ഒരു കുമിള വീർപ്പിച്ച് പറത്തുന്ന രീതി അതൊരിക്കലും പ്രിയ സുഹൃത്തുക്കൾ ചെയ്യരുത്. ബലില്ലദീന കഫറു ഫി ഇസ്സത്തിൻ വശിഖാഖ്. വിശുദ്ധ ഖുർആൻ ഖുർആനിനെ ഉൾക്കൊള്ളാത്ത ആളുകളെ പറ്റി പറഞ്ഞതാണ്. അവർക്ക് എപ്പോഴും ഒരു ഇസ്സത്ത്, ഒരു പ്രതാപം, അവരിങ്ങനെ ഷിഖാഖ് ഛിദ്രതയിലായിരിക്കും എന്ന് ഖുർആൻ വ്യക്തമാക്കി തന്ന കാര്യമാണ്. അതുകൊണ്ട് ആ ഗണത്തിലേക്ക് നമ്മൾ മാറ്റപ്പെടുന്നതിനെ പേടിക്കുക.